ഉപയോഗിച്ചിരുന്ന ഫോൺ അല്ലാതെ മറ്റൊരു ഫോൺ കയ്യിൽ കരുതിയിരുന്നതിൻ്റെ ലൊക്കേഷൻ കിട്ടിയതും സഹായകരമായി.
മോളെ അമ്മ തളർന്നു കിടക്കുകയാണ്. ഒന്നും എൻ്റെ കുട്ടിക്ക് പറയാൻ പറ്റില്ല, എൻ്റെ മരുമകൾക്ക്.
ഞങ്ങൾക്ക് 17 കഴിഞ്ഞ് 18ആയി.
18 വയസ്സായി. ആ ആ ആ ആ.
പക്ഷെ അവന് ഞങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട് അതിൽ അങ്ങനെ കൊടുത്തതാണ്.
ഓ, അത് ശരി, അത് ശരി. നിങ്ങൾ
നമസ്കാരം. മലപ്പുറം താനൂരിൽ രണ്ട് പെൺകുട്ടികൾ വീട് വിട്ടിറങ്ങുന്നു. ഏതാണ്ട് 36 മണിക്കൂറുകൾക്ക് ശേഷം പെൺകുട്ടികളെ കണ്ടെത്തുന്നു. മലപ്പുറത്ത് നിന്നാണ് ഇവർ വീട് വിട്ടിറങ്ങിയത്. അവരെ കൂടെ ഒരു ആൺ സുഹൃത്ത് കൂടി ഉണ്ടായിരുന്നു. അതായത് ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട ഒരു ആൺ സുഹൃത്ത് കൂടി ഉണ്ടായിരുന്നു എന്നറിയുന്നു. ഓക്കെ, ഇവര് പോയത് നേരെ എവിടെയാണ്? ഈ പറയുന്ന മുംബൈ, അതായത് ബോംബെയിലാണ് ഇവർ പോയത്. മുംബൈയിൽ ചെല്ലുന്നു. ചെന്ന ഉടനെ എന്ത് ചെയ്യുന്നു? അവിടെ ചെന്ന് ഒരു സലൂണിൽ കയറുന്നു, ഒരു ബ്യൂട്ടി പാർലറിൽ കയറുന്നു. അവിടെ ചെന്ന് ആദ്യം മുടി വെട്ടുന്നു, മുടി സ്ട്രൈറ്റ് ചെയ്യുന്നു, മേക്ക് ഓവർ നടത്തുന്നു. അതിനുശേഷം എന്ത് ചെയ്യുന്നു? ഇവർ വീണ്ടും റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നു. അവിടെ ആ സുഹൃത്തിനെ എന്ത് ചെയ്യുന്നു? പോലീസുകാർ ബന്ധപ്പെടുന്നു. സുഹൃത്ത് പറയുന്നത്, ഞാൻ ഇൻസ്റ്റഗ്രാമുമായി പരിചയപ്പെട്ട പെൺകുട്ടികളാണ്, അവർക്ക് ഇതുപോലെ പോകാൻ വേണ്ടി ഞാൻ അവരെ കൂടെ പോയത് മറ്റൊന്നിനുമല്ല, ഈ അവർക്ക് സ്ഥലം കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പോയത് എന്ന് ഈ സുഹൃത്ത് പറയുന്നു. അതത്ര വിശ്വസനീയമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ രണ്ട് പെൺകുട്ടികളെ എന്ത് ചെയ്തു, ബോംബെ വരെ അവൻ കൊണ്ടാക്കാൻ പോയി എന്നൊക്കെ പറയുമ്പോൾ അത്ര വിശ്വസനീയമല്ല. അതൊക്കെ പോട്ടെ. ഓക്കെ, എന്തായാലും ഇന്നലെ രാത്രിയോട്, ഇന്നലെ ഏതാണ്ട് 2 മണിയോട് കൂടി രണ്ട് പെൺകുട്ടികളെയും കണ്ടെത്തി എന്നുള്ളതാണ്. പെൺകുട്ടികൾ പറയുന്നത് എനിക്കിനി വീട്ടിലോട്ട് പോണ്ട എന്നാ പറയുന്നത്. നമുക്കിനി വീട്ടിലോട്ട് പോകണ്ട, വീട്ടിൽ ഭയങ്കര ദേഹോപദ്രവം, അവരെ മാനസികമായിട്ടും ശാരീരികമായിട്ടും പീഡിപ്പിക്കുന്നു എന്നാണ് ഈ പെൺകുട്ടികൾ പറയുന്നത്. അതിനോടൊപ്പം അവരുടെ അച്ഛൻ പറയുന്ന ഒരു കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ മറ്റൊരു പ്രശ്നവും അവിടെ ഇല്ല, പക്ഷെ ഈ കുട്ടികൾ മുടി സ്ട്രൈറ്റൻ ചെയ്യുന്നതും അല്ലെങ്കിൽ പിരിയം ത്രെഡ് ചെയ്തതും ഞാൻ എതിർത്തു, അതുകൊണ്ടാണ് കുട്ടികൾ പോയത്. അപ്പൊ നോക്കിക്കോണം, അച്ഛൻ മുടി പിന്നീട് എന്ത് ചെയ്തു, ഈ പറയുന്ന കട്ട് ചെയ്യുന്നതും പിരിയം ത്രെഡ് ചെയ്യുന്നതും എന്ത് ചെയ്തു, എതിർത്തു. ആ ഒരൊറ്റ എതിർപ്പ് സ്വന്തം അച്ഛനെയും അമ്മയെയും ഉപേക്ഷിച്ചുകൊണ്ട് ഒരു പയ്യനുമായിട്ട് എന്ത് ചെയ്യുന്നു, മറ്റൊരു പെൺകുട്ടിയെയും വിളിച്ച് അല്ലെങ്കിൽ രണ്ടുപേരുമായിട്ട് ചേർന്ന് എന്ത് ചെയ്യുന്നുണ്ട്, ബോംബെയിലോട്ട് പോവുകയാണ്. ഇവരെന്തിനാണ് ബോംബെ പോയത്? എനിക്കിപ്പോഴും മനസ്സിലാവാത്തൊരു കേസാണ്. ഇപ്പോ ഇതൊരു ചെറിയൊരു വിഷയമാണ് അല്ലേ? അതായത് മുടി ബോബ് ചെയ്യാൻ സമ്മതിച്ചില്ല, അല്ലെങ്കിൽ സ്ട്രൈറ്റൻ ചെയ്താൽ സമ്മതിച്ചില്ല, അല്ലെങ്കിൽ ഈ പറയുന്ന പിരിയം ത്രെഡ് ചെയ്യാൻ സമ്മതിച്ചില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ട് പെൺകുട്ടികൾ ഇറങ്ങിത്തിരിക്കുന്നത് പോയത് ബോംബെയിൽ. ബോംബെ ചെന്നുടനെ അവരുടെ ആഗ്രഹം ആദ്യം തീർക്കുന്നു എന്നുള്ളതാണ്. അതായത് മുടിയൊക്കെ സ്ട്രൈറ്റൻ ചെയ്തു, പിന്നെ എന്ത് ചെയ്തു, ഈ പറയുന്ന മോഡേൺ ഡ്രസ്സൊക്കെ ഇട്ടു, അങ്ങനെ അടിച്ചു പൊളിച്ച് നടക്കുന്നു. അപ്പൊ അവിടെ പോയിട്ട് അവരെന്താ ഉദ്ദേശം? ആ ബോംബെ പോയത് എന്തിന്? അവിടെ പോയിട്ട് അവർ എന്ത് ഉദ്ദേശിക്കും, എങ്ങനെ ജീവിക്കുമെന്നാ ഇവർ കരുതിയത്? എനിക്കത് മനസ്സിലാ, അതിപ്പോഴും നമുക്ക് മനസ്സിലാകാൻ പറ്റാത്ത ഒരു ചോദ്യചിഹ്നമായി കിടക്കുന്നു. ആദ്യം ഈ പെൺകുട്ടിയും അവിടെയുള്ള ഒരു ബോംബെയിൽ തന്നെയുള്ള ഒരു സന്നദ്ധ പ്രവർത്തകൻ വിളിച്ചപ്പോ പെൺകുട്ടികൾ പറഞ്ഞ വാക്കുകളാണ് നമ്മൾ ആദ്യം കേൾക്കാനുള്ളത്. അതിനു മുമ്പേ ഈ പറയുന്ന പോലീസുകാരന്റെ ഒരു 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 ഇത് വന്നിട്ടുണ്ട്, അത് നമുക്ക് ആദ്യം കേൾക്കാം കേട്ടോ. പോലീസുകാർ ഇവരെ പിന്നെ പിടിച്ചതിന് ശേഷം പോലീസുകാരൻ പറയുന്ന ഒരു സാധനം.
ഉപയോഗിച്ചിരുന്ന ഫോൺ അല്ലാതെ മറ്റൊരു ഫോൺ കയ്യിൽ കരുതിയിരുന്നതിൻ്റെ ലൊക്കേഷൻ കിട്ടിയതും സഹായകരമായി. ഓൾ ടുഗെദർ ഇന്നലെ ഒരു മിഡ് നൈറ്റോട് കൂടിയാണ് ഒരു അവരുടെ പോയിന്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കിട്ടി. മറ്റെല്ലാം മീഡിയയിൽ ഓൾറെഡി വന്നിട്ടുണ്ട്. അവർ പറയുന്നത് വന്ന് വിശദമായിട്ട് ചോദിച്ചാലാണ് എന്തായിരുന്നു പേർപ്പസ് എന്നുള്ളത് മനസ്സിലാകത്തുള്ളൂ. ആസ് ഓഫ് now ഒരു യാത്രയുടെ രസത്തിലാണ് പോയിരിക്കുന്നത് എന്നുള്ളതാണ് ആസ് ഓഫ് now മനസ്സിലാവുന്നത്. നമുക്കൊരു പൊളിറ്റിക്കൽ അന്വേഷണം
ഈ കൂടെ ഉണ്ടായിരുന്ന ആളിൽ നിന്ന് എന്തൊക്കെ സഹായങ്ങളാണ് ഈ കുട്ടികൾക്ക് ലഭിച്ചത്? ഈ കൂടെ ഉണ്ടായിരുന്ന ആളിൽ നിന്ന്?
ഈ പോകണതിൻ്റെ ഡയറക്ഷൻ, അതായത് ട്രെയിനും മറ്റ് കാര്യങ്ങളൊക്കെ ആയിരിക്കണം അതിനകത്ത് പ്രാഥമികമായിട്ടുണ്ടായിരുന്നത്. മറ്റുള്ള കാര്യങ്ങൾ കുട്ടികൾ സ്വന്തമായിട്ടും അതിൻ്റെ സജ്ജീകരണങ്ങൾ ചെയ്തിരുന്നു എന്നുള്ളതാണ് ആസ് ഓഫ് now മനസ്സിലാവുന്നത്.
അപ്പൊ അന്വേഷണ ഉദ്യോഗസ്ഥൻ പറയുന്നത് മറ്റൊന്നുമല്ല, അവരൊരു ചെറിയൊരു ഒരു ടൂർ മൈൻഡിൽ ഇറങ്ങിപ്പോയതെന്നാ പറയുന്നത്. അതുമല്ല, കൂടെ പോയ പയ്യൻ മറ്റൊന്നും ചെയ്തില്ല. കൂടെ പോയ പയ്യൻ എന്താ ചെയ്തത്? വഴി പറഞ്ഞു കൊടുത്തു, അത്രയേ ഉള്ളൂ, അല്ലാതെ വേറെയൊന്നും ചെയ്തില്ല എന്നാണ് പോലീസുകാരൻ പറഞ്ഞത്. ശരി, ഓക്കെ. ഈ രണ്ട് പെൺകുട്ടികൾ എന്താണ് പറയുന്നത്? അവിടുത്തെ ഒരു സന്നദ്ധ പ്രവർത്തകനുമായിട്ട് സംസാരിച്ചാൽ ഈ പെൺകുട്ടികൾ പറഞ്ഞ കഥ എന്താണെന്ന് നമുക്ക് കേൾക്കാം. ഓക്കെ.
മലയാളി സന്നദ്ധ പ്രവർത്തകരുമായി കുട്ടികൾ സംസാരിച്ചിരുന്നു. നമുക്ക് അവരെന്താണ് അവരോട് പങ്കുവെച്ചതെന്ന് കൂടി ഒന്ന് കേട്ടിട്ട് വരാം.
അത് പോട്ടെ, നമുക്ക് അത് വീട്ടിൽ പോരണ്ട, വീട്ടിൽ പോകുമൊന്നും വേണ്ട. അല്ല, നിങ്ങൾ രണ്ടുപേരും എനിക്കൊരു മോളുണ്ട്. എൻ്റെ മോള് 17 വയസ്സ് പ്രായമുള്ളതാ. അപ്പൊ നിങ്ങൾ രണ്ട് പെൺകുട്ടികളാ, അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണോ അതിനു വേണ്ടി വിളിച്ചതാ അങ്കിള് കേട്ടോ.
ആദ്യമേ ഈ പുള്ളി പറയുന്നതിന് ഈ തൊട്ട് ഫ്രണ്ടിലുള്ള സംഭവം കട്ടാണ്. ആദ്യമേ ഈ പുള്ളി പറയുന്നത് നിങ്ങളെ വീട്ടിലൊന്നും പോകണ്ട. അതിനർത്ഥം ഈ പെൺകുട്ടികൾ പറയുന്നത് ഒരു കാരണവശാലും നമ്മൾ വീട്ടിൽ പോകത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്, തർക്കിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അപ്പം അച്ഛനമ്മമാരെ ഒരുപാട് ആക്ഷേപിച്ച് സംസാരിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ പുള്ളി പറയുന്നത് നിങ്ങൾ അങ്ങനെ പേടിക്കുന്ന, നിങ്ങൾ വീട്ടിലൊന്നും പോകണ്ട, എന്തെങ്കിലും പിന്നീട് ഈ പറഞ്ഞതുപോലെ സഹായം വേണമെങ്കിൽ സഹായിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെയാണ് അങ്കിള് വിളിച്ചതെന്ന് പുള്ളി പറയുന്നു. മനസ്സിലായി? അപ്പൊ ആ ഭാഗം കട്ട് ചെയ്ത് ആണ് നമ്മൾ കേൾപ്പിക്കുന്നത്. ഓക്കെ,
പക്ഷെ അതിൽ കൊടുത്ത വയസ്സല്ല ഞങ്ങളത്.
എത്ര എത്ര വയസ്സുണ്ട് ഇപ്പം?
ഞങ്ങൾക്ക് 17 കഴിഞ്ഞ് 18ആയി.
18
നമുക്ക് 17 കഴിഞ്ഞ് 18 എല്ലാം തികഞ്ഞു അവൾക്ക്. ഞാൻ 17 കഴിഞ്ഞ് 18 അച്ഛനും അമ്മയും കൊടുത്ത വയസ്സല്ല യഥാർത്ഥത്തിൽ. നമുക്ക് 18 ഞാൻ പ്രായപൂർത്തിയായി, ഇനി എന്റെ കാര്യങ്ങളിൽ അച്ഛനും അമ്മയും ഇടപെടണ്ട എന്നൊരു ധ്വനിയാണ് അതിനകത്ത് വരുന്നത്. ഈ കുട്ടികൾ എങ്ങോട്ടാ പോകുന്നത്?
വയസ്സായി. ആ ആ ആ ആ.
പക്ഷെ അവര് ഞങ്ങളെ കിട്ടാൻ വേണ്ടിട്ട് അതിൽ അങ്ങനെ കൊടുത്തതാണ്.
ഓ, അത് ശരി, അത് ശരി.
നമ്മളെ കിട്ടാൻ വേണ്ടിയിട്ട് അച്ഛനമ്മമാർ അങ്ങനെ കൊടുത്തതാണ്, വയസ്സ് കുറച്ച് കൊടുത്തതാണ്. എന്റെ പൊന്നു മക്കളെ, എന്തിനാണ് അവരങ്ങനെ കൊടുത്തത്? നിങ്ങളോട് സ്നേഹം കൊണ്ട് കൊടുത്തതല്ലേ?
നിങ്ങൾ പ്ലസ് വണ്ണിലാണോ പ്ലസ് ടുവിലാണോ മോളെ?
ഞങ്ങൾ +2 കഴിഞ്ഞിപ്പോ.
പ്ലസ് ടു കഴിഞ്ഞല്ലേ? ആ ആ. അല്ല നിങ്ങൾക്ക്
അവര് ഇപ്പൊ നമ്മളെ വീട്ടുകാരായാലും എവിടെ കൊടുക്കണമെങ്കിൽ അങ്ങനെ തന്നെ കൊടുക്കല്.
ആ ആ ആ.
അവര് ഇപ്പൊ എന്ത് പ്രശ്നം വരികയാണെങ്കിലും അങ്ങനെ തന്നെയാണ്.
അതെ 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 അതെ. ഉം.
എന്തല്ലേ ഞങ്ങളെ വീട്ടുകാർക്ക്, ഞങ്ങൾ ഇപ്പൊ സാർമാരായാലും അങ്കിളായാലും സംസാരിച്ച് ഞങ്ങൾ വീട്ടുകാർ ഓക്കെ ഓക്കെ ഞങ്ങള് അങ്ങനെ ഏറ്റോളം ഇങ്ങനെ ഏറ്റോളം എന്ന് പറയും.
ആ ആ.
പക്ഷെ കുറച്ച് കാലം കഴിഞ്ഞ് ഒരു ആഴ്ച അല്ലെങ്കിൽ 2-3 ദിവസം വരെ നിങ്ങൾ പറഞ്ഞ അതേ ഇതിൽ നിൽക്കും അവര്.
അതെ അതെ അതെ.
അത് കഴിഞ്ഞിട്ട് ഇവര് ഒരു വട്ടം എനിക്ക് ഉണ്ടായത്, അതുകൊണ്ട് ഞാൻ പറയണേ, ഇവരിപ്പോ നമ്മളായിട്ട് മൂന്നാല് ദിവസം നല്ലപോലെ നിൽക്കും.
ആ ആ ആ.
അത് കഴിഞ്ഞ് വീണ്ടും ഇവര് ആദ്യത്തെ അതേ സ്വഭാവത്തേക്ക് വരും. നമ്മളെ അടിക്കലായാലും ഇപ്പൊ പൊതുവെ.
ഈ സംസാരം കേട്ടിട്ട് എനിക്ക് തോന്നുന്നത് അതിൽ ആ പറയുന്ന ആരാണ്, ഷഹദ എന്ന് പറയുന്ന പെൺകുട്ടിയാണ് പറയുന്നത്. അതായത് ഒരു പ്രാവശ്യം എനിക്ക് ഇങ്ങനെ ഒരു പിന്നീട് അനുഭവം ഉണ്ടായി, അതുകൊണ്ടാണ്. അതായത് ഈ ഷഹദ ഇതിനു മുമ്പേ ഒളിച്ചോടിയിട്ടുണ്ട്, മനസ്സിലായോ? അപ്പോ ഇവർ പറയുന്നത് നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയും, സാർമാരായാലും അങ്കിളായാലും ഇങ്ങനെയൊക്കെ പറയും, എന്നിട്ടും നമ്മളെ വീട്ടിൽ കൊണ്ടാക്കുമ്പോൾ നമ്മുടെ അച്ഛനമ്മമാർ കുറച്ച് ദിവസം മര്യാദയ്ക്കിരിക്കും, വീണ്ടും എന്ത് ചെയ്യും, ഈ പരിപാടി വീണ്ടും നമ്മളെ ശകാരിക്കും എന്നുള്ളതാണ്. ഇനി എന്തിനാണ് ഇവരെ ശകാരിക്കുന്നത്? അതാണ് രസം, ഏറ്റവും രസം. അത് അവളുടെ അച്ഛൻ പറയുന്നത്, ഈ ഷഹദയുടെ ഉപ്പ പറയുന്ന ഒരു സംഭവം കൂടി ഉണ്ട്, അതും കൂടി ഒന്ന് കേൾക്കാം.
ഒരു പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട് അങ്ങനെ പറഞ്ഞ് വീട്ടിൽ നിന്ന് പോയ കുട്ടിയല്ലേ, എന്താണ് ഇങ്ങനെ പോകാൻ കാരണമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്?
ആ, കാരണമായിട്ട് നമുക്കൊന്നുമില്ല. പക്ഷെ അവള് ഈ മുടി സ്ട്രൈക്കാൻ ചെയ്യിക്കണ കാര്യത്തിലൊക്കെ നമ്മൾ കുറച്ചൊരു അലസത നമ്മൾ പറഞ്ഞ് സമ്മതം കൊടുക്കലില്ലേന്, പിന്നെ ത്രെഡ് ചെയ്യിക്കല്. അപ്പോൾ അവൾക്ക് അങ്ങനെയുള്ളൊരു മോഡലുണ്ട് ചെയ്യണം എന്നുള്ളൊരു താല്പര്യമുള്ള ആളാണ്. അപ്പോൾ അവൾ പോയിട്ട് ഇപ്പോൾ അവൾ ആദ്യം ചെയ്തിരിക്കണത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്തിരിക്കണത്. അവർ ഒരു എന്താ പറയുക, അവരൊരു ടൂറായിട്ട് പോയി എന്നുള്ളതാണ് നമ്മളൊക്കെ ബേജാറാക്കിയും കൊണ്ട് ചെയ്തത്.
അല്ലെ, കണ്ണു നിറയണ്ട, ഏതായാലും കുട്ടികളെ കിട്ടിയല്ലോ, ആശ്വാസമായല്ലോ.
അത് വലിയൊരു ആശ്വാസം തന്നെയാണ് എല്ലാവരും പാടെ കണ്ടെത്തി തന്നത്. ഞാൻ എല്ലാവർക്കും നന്ദി പറയാണ്. കാരണം കേരള പോലീസൊക്കെ അത്രയും അവർ ഡ്യൂട്ടി ടൈം കഴിഞ്ഞിട്ടും നമുക്ക് വേണ്ടിയിട്ട് അവർ അത്രയും പണിയെടുത്തിട്ട് ചെയ്തതെന്നാണ്. കാരണം ഉച്ചവരെ ഒരു പിടുത്തമില്ലേ, ഒരു CCTV ദൃശ്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ.
ഓക്കെ, വാപ്പ പറയുന്നത് എന്താണ്? അവൾക്ക് മോഡലിംഗ് ചെയ്യാനാണ് ആഗ്രഹം, അവൾക്ക് മുടി സ്ട്രൈറ്റനിങ് ചെയ്യണം, ഈ പറയുന്ന പിരിയം ത്രെഡ് ചെയ്യണം, ഇതൊന്നും ഞാൻ അനുവദിച്ചില്ല, അതുകൊണ്ടാണ് അവൾ ഇറങ്ങി ഓടിയത് എന്നാണ് ഈ പറയുന്ന അച്ഛൻ പറയുന്നത്. അതായത് ഞാൻ മനസ്സിലാക്കുന്നത് ഇവരുടെ ആ മതപരമായ പിന്നീട് ആ ഒരു സംഭവം കൊണ്ട് തന്നെ എന്ത് ചെയ്തു, അവ ഈ അറിയാലോ മുസ്ലിംസില് ഇതുപോലുള്ള പിരിയം ത്രെഡ് ചെയ്യുക, അല്ലെങ്കിൽ മുടി മുറിക്കുക, അങ്ങനെയൊക്കെ അവർക്ക് ചില തീവ്രമായിട്ട് വിശ്വസിക്കുന്നവർക്ക് അതൊക്കെ അവരുടെ സമുദായ പ്രകാരം അല്ലെങ്കിൽ അവരുടെ മതാചാര പ്രകാരം തെറ്റാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർ വിലക്കി കാണും. അത് ഈ പെൺകുട്ടിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഈ പെൺകുട്ടിക്ക് എന്തിനാ അടിച്ച് പൊളിച്ച് മോഡേൺ ഡ്രസ്സൊക്കെ ഇട്ട് ജീൻസും ഷോർട്ടും കാര്യങ്ങളൊക്കെ ഇട്ട് അങ്ങോട്ട് ലൈഫ് അങ്ങോട്ട് എൻജോയ് ചെയ്യണം. അപ്പം അച്ഛനമ്മമാർ പറഞ്ഞത് അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത്രയും കാലം പെറ്റു അല്ലെങ്കിൽ പോറ്റി വളർത്തിയ അച്ഛനമ്മമാരെയൊക്കെ എടുത്ത് കളഞ്ഞുകൊണ്ട് എവിടെ ഒരുത്തന്നെ പറഞ്ഞുകൊണ്ട് അവനെയും കൊണ്ട് ഇനി അവൻ ഇതിനകത്ത് എന്തെങ്കിലും റോൾ ഉണ്ടോ എന്നുള്ളത് ഇനി അറിയണം, മനസ്സിലായോ? ഇനി അവൻ ഈ പറഞ്ഞതുപോലെ വിശ്വസനീയമല്ല. ഞാൻ വഴി കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മുംബൈ വരെ പോയി എന്ന് പറഞ്ഞാൽ അത്ര വിശ്വസനീയമല്ല. ചിലപ്പോ ആയിരിക്കാം അവനും ഈ പറയുന്ന പ്രായം എത്രയിലോ രണ്ട് പെണ്ണുങ്ങളാണ്, വഴി അറിഞ്ഞൂടെ, അവന് മുംബൈ പോലുള്ള ഒരു പരിചയം കാണാൻ ശരി ഞാൻ നിനക്ക് കൊണ്ടാക്കി തരാം എന്ന് പറഞ്ഞ് പോയൊന്നും അറിയത്തില്ല. ഇതിന് സത്യാവസ്ഥ ഇനിയും പറയാം. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കണം, മുടി സ്ട്രൈറ്റനിങ് ചെയ്യാത്തത് കൊണ്ടാണ് അവൾ ഇറങ്ങുക. മറ്റവൾക്ക് ഇതുപോലെ മുടി സ്ട്രൈറ്റനിങ് ചെയ്യാൻ പറഞ്ഞില്ലേ എന്നുള്ളത് അറിഞ്ഞൂടാ.
ഈ അശ്വതിയുടെ വീട്ടിൽ എന്താണ് അവളും ചെന്ന് നേരെ ചെന്ന് ചെയ്ത് എന്താണ് ഈ പറയുന്ന മുടി സ്ട്രൈറ്റ്, അതായത് 10,000 10,500 രൂപ കൊടുത്ത് മുടി സ്ട്രൈറ്റനിങ് ചെയ്യുന്നു. ഇവർക്ക് ഇത്രയും പണം എവിടെ നിന്നാണെന്നുള്ളത് അറിഞ്ഞൂടാ. ഇത്രയും പണം എങ്ങനെ വന്നു, എന്നിട്ട് ഇവർ ഇനി എന്ത് ചെയ്യുമെന്ന് ഞാൻ ആലോചിക്കുന്നത്. ഇവരെവിടെ പോയിട്ട് മുടി സ്ട്രൈറ്റൻ ചെയ്ത് തരുമൊക്കെ മേക്ക് ഓവർ ഒക്കെ ചെയ്ത് അതിനുശേഷം ഇവർ എന്ത് ചെയ്യും? ഇവിടെ പോയി ജീവിക്കും, ലോഡ്ജെടുത്ത് ജീവിക്കുമോ, എന്ത് പണി ചെയ്യും? നിങ്ങൾക്കൊക്കെ ഒന്നും പറ്റാതെ കിട്ടിയത് ആ അച്ഛന്റെയൊക്കെ കണ്ണ് നിറയുന്നുണ്ട്. മനസ്സിലായോ? ഇതൊക്കെ മനസ്സിലാക്കണം. എങ്ങനെ ഇതൊക്കെ മനസ്സിലാവും, കുറച്ചുകൂടെ കാലം കഴിയുമ്പോൾ മനസ്സിലാവും. ഇനി ഈ അശ്വതിയുടെ വീട്ടിൽ എനിക്ക് തോന്നുന്നു അശ്വതിയുടെ ഈ പറയുന്ന അച്ഛന്റെ അമ്മ കരഞ്ഞു പറയുന്ന ഒരു രംഗമുണ്ട്. ഇതൊക്കെ അശ്വതി കാണണം കേട്ടോ. നിങ്ങൾക്ക് വേണ്ടിയിട്ട് കരഞ്ഞ് നിങ്ങളുടെ അമ്മ, ഈ പറയുന്ന അശ്വതിയുടെ അമ്മ അവിടെ കിടക്കേന്ന് എണീറ്റിട്ടില്ല. അവർ കരഞ്ഞു വിളിച്ച്, കാരണം കുട്ടികൾ അവിടെയുണ്ട് ഇവിടെ. അതിനെക്കാട്ടി വേറൊരു വിഷയയുടെ ഈ ഇന്നലെ ഞാൻ രാത്രി കണ്ടപ്പോ ഇവർ പറയണേ, നമ്മളിതാ ഇവിടെ നിൽക്കുകയാണ്, ലൈവിൽ പറയണേ, നമ്മളിതാ ഈ സ്റ്റേഷനിൽ നിൽക്കുകയാണ്, അവരിപ്പോ ഈ വന്ന് ഇറങ്ങും എന്നൊക്കെ ഇങ്ങനെ അവർ മുമ്പ് കയറി പറയും. അവർ അവിടെ നിന്ന് അങ്ങോട്ട് പോയി, ഇവിടെ നിന്ന് ഇങ്ങോട്ട് പോയി, ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ ഫോണില്ലേ, അവര് കാണത്തില്ലേ? അതുമല്ല അവരെ കയ്യിൽ വേറെ ഫോൺ ഉണ്ടായിരുന്നു പറഞ്ഞു. ആ പെൺകുട്ടിയുടെ കയ്യിൽ മറ്റൊരു ഫോൺ ഉള്ളത് കൊണ്ടാണ് എന്ത് ചെയ്തത്, ഇതെന്തായാലും കണ്ടെത്താൻ സാധിച്ചത്. മീഡിയക്കാരന്മാർ എനിക്ക് മനസ്സിലാവില്ല എന്ത് മീഡിയ ആണെന്നുള്ളത്. ഓക്കെ, അതും കൂടി കേൾക്കാം.
സാറേ, ഞങ്ങൾ ഭയങ്കര വിഷമത്തിലായിരുന്നു. ഞങ്ങൾ നല്ല സന്തോഷം ജീവിക്കുന്ന കുടുംബമാണ്. എൻ്റെ മക്കൾക്കൊരു വിഷമം ഉണ്ടാക്കലില്ല. എൻ്റെ കുട്ടികൾ പറയാൻ പറ്റാത്ത എൻ്റെ പൊന്നുമോള് ആ രാജ്യമൊക്കെ കണ്ടാൽ ഭയങ്കര വിഷമത്തിൽ എനിക്കൊന്നും അറിയില്ല. എൻ്റെ കുട്ടി എങ്ങനെ പോയി, എവിടെ എങ്ങനെയാ അവിടെ എത്തിയതെന്നൊന്നും അറിയില്ല. ഞങ്ങൾ ഭയങ്കര എൻ്റെ മോനെ പിടിച്ചു നിന്നതിന് ഞാൻ അവനോട് നന്ദി പറയാണ്. അവന് കഴിഞ്ഞല്ലോ അത്രയും ശക്തി എൻ്റെ കുട്ടിക്ക് പിടിച്ചു നിൽക്കാൻ. ഒരു മകള് പോയിട്ട് എൻ്റെ കുട്ടി പിടിച്ചു നിന്നതിന് എനിക്ക് അവനോട് ഭയങ്കര ബഹുമാനമുണ്ട്. ഒരു രക്ഷിതാക്കന്മാർക്കും സാധിക്കൂല. അതേ സ്ഥാനത്ത് അവൻ്റെ മോളെ അമ്മ തളർന്ന് കിടക്കുകയാണ്. ഒന്നും എൻ്റെ കുട്ടിക്ക് പറയാൻ വയ്യ. എൻ്റെ മരുമകൾക്ക് അവൾക്കൊന്നും പറയാൻ വയ്യ. എത്രയായാലും അവനെ മോളല്ലേ. എൻ്റെ കുട്ടി ഭയങ്കര ഇതിലാണ്, ഇപ്പോഴും തളർന്ന് കിടക്കുകയാണ്. അവൾക്ക് തീരെ ഒന്നും പറയാൻ വയ്യ.
ഞാൻ ദൈവത്തോട് നിന്ന് പറയുകയാണ്, കാരണം എന്റെ മോൻ ആ ഒരു ശക്തി കൊടുത്തിരുന്നു. കാരണം ആ മക്കള് മോൾ ഇറങ്ങിപ്പോയപ്പോ അവൻ തകർന്നു നിൽക്കുന്നു, പക്ഷെ അവൻ പുറത്തൊന്നും കാണിച്ചില്ല. പക്ഷെ അവളുടെ അമ്മ അങ്ങനെയല്ല, അവൾ ആ സമയത്ത് എന്ത് ചെയ്തു, തളർന്നു വീണ്. ഇതുവരെയായിട്ട് അവൾ എണീറ്റില്ല. കാരണം കുട്ടികളുടെ ഒരു വിവരം കിട്ടാതെ എന്ത് സംഭവിച്ചു? ഇത് ഈ പറയുന്ന മുംബൈ പോലുള്ള മഹാനഗരത്തിൽ രണ്ട് 16ഉം 17ഉം വയസ്സുള്ള രണ്ട് പെൺകുട്ടികൾ പെട്ടുപോവുകയാണ്, ആരുമില്ല തുണയ്ക്ക്. അവരുടെ വിവരക്കേട് കൊണ്ട് അവരെങ്ങനെ നടക്കാൻ എന്ത് ഉദ്ദേശത്തിലാണ് അവർ പോയെന്ന് എനിക്കറിയത്തില്ല. അതൊക്കെ ഇനി വരണം. അപ്പോ ആ അമ്മയുടെ ദുഃഖം ഇതൊക്കെ ഈ പറയുന്ന അശ്വതി ആയിരുന്നു ഷഹദ, ഈ രണ്ടുപേരെ നിങ്ങളൊക്കെ ഇതൊക്കെ കണ്ട് മനസ്സിലാക്കുക. മനസ്സിലായോ? നിങ്ങൾക്ക് അവിടെ പോയി എത്രയും പെട്ടെന്ന് നിങ്ങളെ കണ്ടെത്താൻ വേണ്ടിയിട്ട് എത്ര ആൾക്കാരെന്നറിയോ ഈ പറയും പോലെ ഉറക്കം ഒളച്ചിരുന്ന് അവിടെയുള്ള ആ പറയുന്ന സന്നദ്ധ സംഘടനകളിലുള്ള ആൾക്കാരുകൾ എല്ലാം അവർക്കൊന്നും ഇന്നലെ ഉറക്കമില്ലായിരുന്നു. അവരൊക്കെ പിടിച്ചു കൊണ്ട് വന്നപ്പോ ഇവർ പറയുന്നു, എനിക്ക് അങ്ങോട്ട് എനിക്ക് അച്ഛനും അമ്മയും വേണ്ട, അവരെന്നെ ഉപദ്രവിക്കുന്നു, എന്നെ മുടി സ്ട്രൈറ്റ് ചെയ്യാൻ സമ്മതിക്കുന്നില്ല, എന്നെ മോഡേൺ ആവാൻ സമ്മതിക്കുന്നില്ല, എനിക്ക് മോഡേൺ ഡ്രസ് ഇടാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോകുന്നു. ഞാൻ എന്നും പല വീഡിയോകളിലായിട്ട് സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു വീഡിയോ ഇട്ട് പോലും പറഞ്ഞിട്ടുണ്ട്, ഈ കുട്ടികൾക്ക് ഈ പറയുന്ന +1 +2 കഴിയുന്നവരെയെങ്കിലും നിങ്ങൾ ഈ പറയുന്ന ഫോണുകൾ കൊടുക്കാതിരിക്കുക. പ്രത്യേകിച്ച് ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് പോലുള്ള സോഷ്യൽ മീഡിയകൾ ഈ പെൺകുട്ടികളെ അല്ലെങ്കിൽ ഈ പ്രായത്തിലുള്ള ടീനേജ് പിള്ളേരെ വഴിതെറ്റിക്കും, 101% വഴിതെറ്റിക്കും. അതിനൊരു മാറ്റമില്ല. ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഇവർക്ക് അതിനുള്ള പ്രലോഭനം വരും. ഏതെങ്കിലും രീതി ചില കുട്ടികൾ രക്ഷപ്പെടുന്ന ഒരു 100 കുട്ടികളുണ്ടെങ്കിൽ അതിൽ 80 കുട്ടികളും ഇതിന്റെ പിടിയിലാണ്, ഈ ഒരു സാധനത്തിന്റെ പിടിയിലാണ്. അതുകൊണ്ട് ഇപ്പോഴൊന്നുമല്ല നിങ്ങൾ ഈ പറയുന്ന മാറ്റം. ഇപ്പൊ ചെയ്ത് ഉടനെ ഫോൺ ഇടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ നിങ്ങളെ മണ്ടയടിച്ചിട്ട് അവൻ പോകും. അങ്ങനെയുള്ള യുവതലമുറയാണ് ഇപ്പോഴും. അത് കൊച്ചിലെ തന്നെ ഒരു ഒത്തിരി അറിവായി വരുന്ന ആ സമയം തൊട്ട് തന്നെ അവരെ പറഞ്ഞ് പറഞ്ഞ് മനസ്സിലാക്കി കാര്യം മനസ്സിലാക്കി കൊടുത്താലേ അവരതൊന്ന് മാറത്തുള്ളൂ. ഇനിയുള്ള കുട്ടികളാണെങ്കിലും നിങ്ങൾ ഇപ്പോഴേ പറഞ്ഞ് മനസ്സിലാക്കി ഈ പറയുന്ന ഫോൺ, മൊബൈൽ ഉപയോഗം, ഇൻസ്റ്റ, ഫേസ്ബുക്ക് അങ്ങനെയുള്ള ഉപയോഗം ഈ പറയുന്ന +2 കഴിയുന്നവരെയെങ്കിലും നിങ്ങൾ കൊടുക്കാതിരിക്കുക. നിങ്ങളുടെ മക്കളുടെ ഭാവി നിങ്ങളുടെ കയ്യിൽ തന്നെയാണ്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.